കേരള ഗ്രാമീൺ ബാങ്ക് സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്ര നീക്കത്തിനെതിരെ മന്ത്രിമാർ, M P, M L A തുടങ്ങിയവർക്ക് നിവേദനം നൽകുമെന്ന് കേരള ഗ്രാമീൺ ബാങ്ക് എംപ്ലോയീസ് കോർഡിനേഷൻ കമ്മിറ്റി. Malappuram ത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കേരള ഗ്രാമീൺ ബാങ്ക് സ്വകാര്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി സ്പോൺസർ ബാങ്കുകൾക്ക് കേന്ദ്ര സർക്കാർ മെയ് പതിനാറിന് കത്ത് നൽകിയിരുന്നു. നിലവിൽ അൻപത് ശതമാനം കേന്ദ്ര ഓഹരി, മുപ്പത്തിയഞ്ച് ശതമാനം സ്പോൺസർ ബാങ്കുകളുടെ ഓഹരി, പതിനഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ ഓഹരിയുമാണ്. സ്വകാര്യവൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്രത്തിന്റെ ഓഹരി വിൽക്കുന്നതോടെ സർക്കാർ അധികാരം പരിമിതപ്പെടുത്തുകയും സ്വകാര്യ മേഖലയുടെ പ്രതിനിധികൾ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് കടന്നുവരുന്നതിന് സാഹചര്യമൊരുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പത്ത് ശതമാനം ഓഹരി വാങ്ങുന്നതിലൂടെ സ്വകാര്യ മേഖലയിൽ നിന്ന് ഒരു പ്രതിനിധിയെ ഡയറക്ടർ ബോർഡിലേക്ക് കൊണ്ടുവരാം. ഇത് ഇരുപത് ശതമാനമാണെങ്കിൽ രണ്ടുപേരും ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലാണെങ്കിൽ മൂന്ന് എന്ന അനുപാതത്തിൽ കടന്ന വരവിന് സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ഇത് ബാങ്കിന്റെ വായ്പാ നയങ്ങളെയും ഭരണത്തെയും ബാധിക്കുമെന്നും ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി. ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് കത്ത് നൽകുക.
രാജ്യത്തുള്ള ബാങ്കുകൾ ഇന്ന് ആർ ആർ ബികൾ നിലനിൽക്കുന്നത് ഇതൊരു പൊതുമേഖലാ സ്ഥാപനം എന്ന നൂറ് ശതമാനം പൊതുമേഖല ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു ബാങ്ക് എന്ന രീതിയിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ അമ്പത് ശതമാനം ആ, യൂണിയൻ ഗവൺമെന്റും മുപ്പത്തഞ്ച് ശതമാനം സ്പോൺസർ ബാങ്ക്, പതിനഞ്ച് ശതമാനം സംസ്ഥാന ഗവൺമെന്റ് എന്ന് പോകുന്നുണ്ട്. ഇത്തരത്തിൽ ഈ I P O നടത്തുമ്പോൾ നമ്മൾ ഇതിനു മുന്നേ മറ്റ് പല ബാങ്കുകളിലും കണ്ടതാണ്, അവരുടെ ഷെയർ വിറ്റഴിക്കുമ്പോൾ ആ ബാങ്കുകൾ സ്വകാര്യ മേ- മേഖല ബാങ്കുകളായി, നമ്മുടെ രാജ്യത്തുള്ള ഏറ്റവും വലിയ ബാങ്ക് എന്ന് നമ്മൾ പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പോലും അമ്പത്തി ആറ് ശതമാനം ഷെയറുകൾ മാത്രമാണ് ഇന്ന് ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്. ഒരു ആറോ ഏഴോ ശതമാനം കൂടി അവരുടെ ഷെയർ വിറ്റഴിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഒരു പൊതുമേഖലാ ബാങ്കിൽ നിന്ന് മാറി ഒരു പ്രൈവറ്റ് ബാങ്കായി മാറും. അങ്ങനെ ഒരു സ്വകാര്യ മേഖലാ ബാങ്കായി മാറുകയാണെങ്കിൽ, ഇപ്പൊ ഗ്രാമീൺ ബാങ്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ, ഇതിന്റെ ഷെയറുകൾ വിൽക്കുകയാണെങ്കിൽ, പത്ത് ശതമാനം ഷെയറുകൾ വിൽക്കുകയാണെങ്കിൽ അതിന്റെ ഡയറക്ടർ ബോർഡിലേക്ക് ഒരു പ്രതിനിധി കടന്നു വരും. ആ പത്ത് ശതമാനം ഷെയർ വാങ്ങിച്ച സ്വകാര്യ മുതലാളിയാരോ അവരുടെ ഒരു ഷെയർ കടന്നു ഒരു പ്രതിനിധി കടന്നു വരും. ഇരുപത് ശതമാനം വരെ ഷെയറുകളാണ് ഒരു മുതലാളി വാങ്ങിക്കുന്നെങ്കിൽ അവരുടെ ആ, പ്രതിനിധിയായിട്ട് രണ്ടുപേർ നമ്മുടെ ഡയറക്ടർ ബോർഡിലേക്ക് കടന്നു വരും. ഇരുപത്തഞ്ച് ശതമാനമോ അതിൽ മുകളിലോ വാങ്ങിക്കുകയാണെങ്കിൽ മൂന്ന് പേർ ഡയറക്ടർ ബോർഡിലേക്ക് കടന്നു വരും. ഈ ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സ്വകാര്യ പ്രതിനിധികൾ ഈ ഡയറക്ടർ ബോർഡിൽ വരികയാണെങ്കിൽ അവരുടെ ലക്ഷ്യം ഇന്ന് ഗ്രാമീൺ ബാങ്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമായിരിക്കില്ല, മറിച്ച് ഏത് വിധേനയും ലാഭമുണ്ടാക്കുക എന്നുള്ള സ്ഥിതിയിലേക്ക് പോകും. ജീവനക്കാരെയും ഇടപാടുകാരെയും സർവീസ് ചാർജുകളൊക്കെ കൂട്ടിക്കൊണ്ട് ഇടപാടുകാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതി ഉണ്ടാവും. ആ, ലാഭം കൂട്ടുക എന്നുള്ള ഭാഗമായിട്ട് റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് വളരെ കുറഞ്ഞ രീതിയിലേക്ക് ഇന്നുള്ളവരെ വെച്ച് അല്ലെങ്കിൽ ഉള്ളവരെ പോലും ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും നടത്തുന്നുണ്ടാവുക. ഇന്ന് ഗ്രാമീൺ ബാങ്കുകളിൽ രാജ്യത്താകമാനം നോക്കുമ്പോൾ മുപ്പതിനായിരത്തിലധികം വേക്കൻസികൾ ഇന്ന് രാജ്യത്തെ ഗ്രാമീൺ ബാങ്കുകളുണ്ട്. Kerala ത്തിലെ ഗ്രാമീൺ ബാങ്കുകളിലും ആവശ്യത്തിന് വേക്കൻസികളുണ്ട്. ഇത് സ്വകാര്യ മുതലാളിമാരുടെ കയ്യിൽ എത്തുകയാണെങ്കിൽ ഈ നിലവിലുള്ള വേക്കൻസികൾ നികത്തില്ല എന്ന് മാത്രമല്ല, പുതിയ റിക്രൂട്ട്മെന്റ് ഒരു കാരണവശാലും ഉണ്ടാവാൻ പോകുന്നില്ല. ഉള്ളവരെ പോലും പല കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുന്ന രീതിയിൽ ഇപ്പൊ നമ്മൾ കണ്ടതാണ്. ഈ സ്വകാര്യവൽക്കരണ ഭാഗമായിട്ടും സ്വകാര്യവൽക്കരണം നടത്തി കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം വരെ വിദേശ ആ, ഇടപാടുകൾ കടന്നു വരാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു വസ്തുത.
വാർത്താ സമ്മേളനത്തിൽ കേരള ഗ്രാമീൺ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബികേഷ് ഉണ്ണി, കേരള ഗ്രാമീൺ ബാങ്ക് ഓഫീസേഴ്സ് യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി രാജേഷ്, കേന്ദ്ര കമ്മിറ്റി അംഗം കെ വിദ്യ, കോർഡിനേഷൻ കമ്മിറ്റി കൺവീനർ സി മിഥുൻ എന്നിവർ പങ്കെടുത്തു. East Live Malappuram.